ഭാരത് ജോഡോ ന്യായ് യാത്രക്കിടെ ഗുവാഹത്തിലുണ്ടായ സംഘർഷത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുത്തു. കേസെടുക്കാൻ മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ ഡി ജി പിക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ബൽറാം നെടുങ്ങാടി ചേരുന്നു. ബൽറാം, രാവിലത്തെ സംഘർഷങ്ങൾ നമ്മൾ കണ്ടതാണ്. എന്തൊക്കെ വകുപ്പുകൾ ചുമത്തിയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്?
സുഹൈൽ, ഇന്ന് രാവിലെ ഭാരത് ജോഡോ ന്യായ് യാത്രക്കിടെയുണ്ടായ സംഘർഷത്തിന്റെ പേരിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി അടക്കമുള്ളവർക്കെതിരെ അസം പോലീസ് കേസെടുത്തിരിക്കുന്നു. മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ തന്നെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. രാഹുൽ അടക്കമുള്ള നേതാക്കൾക്കെതിരെ ഗുരുതര വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയെ കൂടാതെ കെ സി വേണുഗോപാൽ, കനയ്യകുമാർ എന്നിവർക്കെതിരെയും കേസെടുത്തതായാണ് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ അറിയിച്ചിരിക്കുന്നത്. പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായ അതിക്രമം, കയ്യേറ്റം ചെയ്യൽ, ഒപ്പം തന്നെ പൊതുമുതൽ നശിപ്പിക്കൽ, കൂടാതെ അക്രമം അടക്കമുള്ള വകുപ്പുകളാണ്. പൊതുമുതൽ നശിപ്പിക്കൽ അടക്കമുള്ള വകുപ്പുകൾ, പ്രകോപനം സൃഷ്ടിക്കൽ അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിക്കൊണ്ടാണ് രാഹുൽ ഗാന്ധിക്കെതിരെ കേസ്. I P C നൂറ്റി ഇരുപത് ബി, നൂറ്റി നാൽപ്പത്തി മൂന്ന്, നൂറ്റി നാൽപ്പത്തി ഏഴ്, നൂറ്റി എൺപത്തി എട്ട്, ഇരുന്നൂറ്റി എൺപത്തി മൂന്ന്, മുന്നൂറ്റി അമ്പത്തി മൂന്ന്, മുന്നൂറ്റി മുപ്പത്തിരണ്ട്, മുന്നൂറ്റി മുപ്പത്തി മൂന്ന്, നാനൂറ്റി ഇരുപത്തിയേഴ് എന്നീ വകുപ്പുകൾ ചുമത്തിക്കൊണ്ടാണ് രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇന്ന് രാവിലെ ഭാരത് ജോഡോ ന്യായ് യാത്ര ഗുവാഹത്തി നഗരത്തിലേക്ക് പ്രവേശിക്കുന്നത് പോലീസ് തടഞ്ഞിരുന്നു, ബാരിക്കേഡുകൾ ഉപയോഗിച്ചുകൊണ്ട്. ആ ബാരിക്കേഡുകൾ തകർത്ത് പ്രവർത്തകർ, കോൺഗ്രസ് പ്രവർത്തകർ മുന്നേറാൻ ശ്രമിക്കുന്നതിനിടെ പോലീസ് ലാത്തി ചാർജ് നടത്തിയിരുന്നു. ഈ ഒരു സംഘർഷത്തിന്റെ പേരിലാണ് ഇപ്പോൾ അസം പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഈ സംഘർഷം നടന്ന നിമിഷങ്ങൾക്കകം തന്നെ രാഹുൽ അട രാഹുലിനെതിരെ കേസെടുക്കാൻ താൻ ഡി ജി പിക്ക് നിർദ്ദേശം നൽകിയെന്ന് ഹിമന്ത ബിശ്വ ശർമ്മ എക്സ് അക്കൗണ്ടിലൂടെ വ്യക്തമാക്കിയിരുന്നു. മറ്റ് പൊതുജനങ്ങളെ പ്രകോപനമുണ്ടാക്കി എന്നതിന് രാഹുലിനെതിരെ കേസെടുക്കാനാണ് ഡി ജി പിക്ക് നിർദ്ദേശം നൽകിയത് എന്നാണ് മുഖ്യമന്ത്രി അറിയിച്ചത്. ഈ ഇത് പ്രകാരമാണ് പോലീസ് ഈ വിഷയത്തിൽ കേസെടുത്തിരിക്കുന്നതെന്നാണ് നിലവിൽ അറിയാൻ കഴിയുന്നത്. ഗുരുതര വകുപ്പുകളാണ് രാഹുൽ ഗാന്ധിക്കെതിരെ ചുമത്തിയിരിക്കുന്നത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. പൊതുമുതൽ നശിപ്പിക്കൽ, പോലീസ് ഉദ്യോഗസ്ഥരുടെ കർത്തവ്യ നിർവഹണം തടസ്സപ്പെടുത്തൽ, കൂടാതെ അക്രമം, അതോടൊപ്പം തന്നെ ഈ സംഘർഷമുണ്ടാക്കാൻ ശ്രമം, പ്രകോപനം തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിക്കൊണ്ടാണ് രാഹുൽ രാഹുൽ ഗാന്ധി, കെ സി വേണുഗോപാൽ, കനയ്യകുമാർ അടക്കമുള്ളവർക്കെതിരെ Assam police F I R register ചെയ്തിരിക്കുന്നത്. ഭാരത് ജോഡോ ന്യായ് യാത്ര അസമിലേക്ക് പ്രവേശിച്ചത് മുതൽ ഓരോ ദിവസവും തുടർച്ചയായി സംഘർഷങ്ങൾ ഉണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ റൂട്ട് മാറിയതിന് അസം പി സി സി അധ്യക്ഷൻ ഭൂപേൻ കുമാർ ബോറയ്ക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഒപ്പം തന്നെ രാഹുൽ ഗാന്ധിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർക്കെതിരെയാണ് കേസ് എടുത്തിരുന്നത് ആദ്യ ഘട്ടത്തിൽ. അതിനെതിരെ കോൺഗ്രസ് ശക്തമായ പ്രതിഷ ആ, പ്രതികരണം നടത്തിയിരുന്നു. നേതാക്കൾക്കെതിരെയാണ് കേസെടുക്കേണ്ടതെന്നും ആ, അല്ലാതെ രാഹുൽ ഗാന്ധിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുത്തത് മറ്റ് ലക്ഷ്യങ്ങൾ വെച്ചാണെന്നുമാണ് ആ, കോൺഗ്രസ് നേതാക്കൾ പ്രതികരിച്ചത്. തുടർന്ന് ഇന്നുണ്ടായ സംഘർഷത്തിന്റെ പേരിലാണ് രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾക്കെതിരെ ഗുരുതര വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് അസം പോലീസ് ആ, കേസ് എടുത്തിരിക്കുന്നത്. സുഹൈൽ.
ശരി, ഭാരത് ജോഡോ ന്യായ് യാത്രയുമായി ബന്ധപ്പെട്ട സംഘർഷമുണ്ടായെന്ന് ആരോപിച്ച് രാഹുൽ ഗാന്ധിക്കടക്കമുള്ളവർക്കെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നു. രാഷ്ട്രീയ പോർമുഖത്ത് പുതിയൊരു വിവാദത്തിനു കൂടി, പുതിയൊരു പോരിനു കൂടി ഇത് തുടക്കമിടുമെന്ന കാര്യത്തിൽ സംശയമില്ല.